വി എസ് അമരസ്മരണയുടെ മറുപേര്. എഴുതിയത് കെ വി സുധാകരൻ. അൻപത്തിയഞ്ച് മണിക്കൂർ മലയാളികൾ കണ്ടതും കേട്ടതും പറഞ്ഞതും ആ രണ്ടക്ഷരം മാത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് വൈകിട്ട് മൂന്ന് ഇരുപത് മുതൽ ഇരുപത്തിമൂന്നിന് രാത്രി പത്ത് മണിവരെ കേരളം വി എസ് എന്ന് മാത്രമേ കേട്ടുള്ളൂ. നിന്നു പെയ്ത മഴ പോലെ കേരളവും കണ്ണീർ മഴ പൊഴിച്ചു. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും മഴ കൂസാതെ മണിക്കൂറുകൾ വഴിയോരങ്ങളിൽ കൂടി നിന്നു. വി എസിനെ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത ന്യൂജൻ കുട്ടികൾ, സാധാരണ തൊഴിലാളികൾ, കാടും മേടും കടന്നെത്തിയ മനുഷ്യർ, ശാരീരിക അവശതകൾ വകവയ്ക്കാതെ ഓടിയണഞ്ഞവർ, അവരൊക്കെയും കൈകൾ കൂപ്പി മുദ്രാവാക്യം മുഴക്കി പൂക്കൾ വാരിയെറിഞ്ഞ് അലമുറയിട്ടു. കണ്ണേ കരളെ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആരു പറഞ്ഞു മരിച്ചെന്ന് ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അവസാന നാളുകളിലെ ആറു വർഷത്തോളം പൊതുജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞ് ചികിത്സയും വിശ്രമവുമായി കഴിഞ്ഞ ആളായിരുന്നു വി എസ്. ഈ നാളുകളിലെ രാഷ്ട്രീയ സാമൂഹ്യ ചലനങ്ങളെപ്പറ്റി അദ്ദേഹം അറിഞ്ഞിരുന്നോ എന്ന് ഉറപ്പുമില്ല. ഒന്നിനോടും അർത്ഥവത്തായ പ്രതികരണങ്ങളും നടത്തിയിരുന്നില്ല. പക്ഷേ മലയാളികൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത നേതൃബിംബമായി അദ്ദേഹത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് മലയാളികൾ വി എസിനെ ഇങ്ങനെ നെഞ്ചേറ്റി? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അദ്ദേഹം എന്നും ജനങ്ങൾക്കൊപ്പമായിരുന്നു. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ സാധാരണ മനുഷ്യർക്കൊപ്പമായിരുന്നു. അവരുടെ സങ്കടങ്ങളിൽ അവർക്കൊപ്പം സഞ്ചരിക്കുകയായിരുന്നു അദ്ദേഹം. യൗവനാരംഭത്തിനു മുമ്പേ തന്നെ ജീവിതം ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് തുറന്നു വെക്കുകയായിരുന്നു. കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും കയർ തൊഴിലാളികളും ചെത്തുതൊഴിലാളികളും മരം കയറ്റ തൊഴിലാളികളും ഒക്കെ അടങ്ങുന്ന ദുരിതം പേറുന്ന മനുഷ്യരിലേക്കായിരുന്നു വി എസ് കടന്നു ചെന്നത്. അവരുടെ കൂരകളിൽ അന്തിയുറങ്ങിയും പട്ടിണിയിൽ പങ്കുചേർന്നും ദുരിത ജീവിത വഴികളിലൂടെ സഞ്ചരിച്ചുമായിരുന്നു വി എസ് പൊതുപ്രവർത്തനത്തിന്റെ ബാലപാഠങ്ങൾ ഹൃദയത്തിലേറ്റുവാങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒന്നും സ്വപ്നങ്ങളിൽ വരാൻ പോലും മടിച്ചു നിന്ന കാലത്താണ് യൗവന തീക്ഷ്ണമായ ജീവിതം വി എസ് ചുറ്റുമുള്ള മനുഷ്യർക്കു വേണ്ടി തീരെഴുതി നൽകിയത്. ചരിത്രത്താളുകൾ മറിച്ചു നോക്കുമ്പോൾ വി എസ് നടന്നു മുന്നേറിയ വഴികളിലൊക്കെ മനുഷ്യർ പുതിയ മനുഷ്യരായി മാറിയത് നാം കാണുന്നു.
തമ്പ്രാൻ എന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും എന്ന അധികാര ഗർവിനോട് തമ്പ്രാൻ എന്ന് വിളിക്കില്ല, പാളയിൽ കുഞ്ഞി കഞ്ഞി കുടിക്കില്ല എന്ന ചങ്കുറപ്പോടെ വി എസ് വിളിച്ചു പറഞ്ഞു. അതേറ്റുപറഞ്ഞ പാവപ്പെട്ട മനുഷ്യർ ചരിത്രത്തിൽ നെഞ്ചു നിവർത്തി തലയിൽ കെട്ടി മീശ പിരിച്ച് സ്വന്തം അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ പ്രാപ്തരായി. അതിനുള്ള ഊർജവും ഇന്ധനവുമായിരുന്നു വി എസ് എന്ന പവർ ഹൗസ് അവരിലേക്ക് സംക്രമിപ്പിച്ചത്. ആ ചരിത്രപ്പെരുമയ്ക്ക് നൽകിയ സ്നേഹപ്പൂക്കളായിരുന്നു അദ്ദേഹത്തിന്റെ വിലാപയാത്രയിലുടനീളം കേരളം കണ്ടത്. അഴിമതിക്ക് എതിരായ സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾ, രാഷ്ട്രീയമായ പോരാട്ടങ്ങൾക്കൊപ്പം നിയമവഴിയിലൂടെയും നടത്തിയ ഇടപെടലുകൾ, സ്ത്രീപീഡകരെ കയ്യാമം വെപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ, കേരളത്തിന്റെ തീരാ നോവായി മാറിയ സൂര്യനെല്ലി പെൺകുട്ടിയുടെ കണ്ണീരിന് സാന്ത്വനം പകർന്നത്, മുത്തച്ഛന്റെ സ്നേഹവാത്സല്യങ്ങളോടെ തനിക്ക് പെൻഷൻ ലഭിച്ച തുകയിൽ നിന്ന് മിച്ചം പിടിച്ച ഒരു ലക്ഷം രൂപ അവൾക്ക് നൽകിയത്, പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കാൻ കാടും മലയും പുഴകളും താണ്ടി നടത്തിയ പോരാട്ടങ്ങൾ, എൺപതാം വയസ്സിലും മതികെട്ടാൻ ചോല വനത്തിലെ മുള്ളുമുരുട് മൂർഖൻ പാമ്പും കല്ല് കരട് കാഞ്ഞിരക്കുരുവും നിറഞ്ഞ മലമ്പാതകളിലൂടെയുള്ള സഞ്ചാരം, പൂയംകുട്ടിയും പീരുമേടും മുല്ലപ്പെരിയാറും ജീരകപ്പാറയും ഒക്കെ നടന്നു ചെന്ന് അധികാരികളെ ഉണർത്തിയത്, മണൽ മാഫിയയ്ക്കും വനം മാഫിയയ്ക്കുമെതിരെ സിംഹഗർജനങ്ങൾ നടത്തിയത്, അങ്ങനെ മലയാളിയുടെ ജീവിത വഴികളിലേക്ക് വെളിച്ചമെത്തിക്കാൻ ഈ അഞ്ചരയടി പൊക്കം മാത്രമുള്ള മനുഷ്യൻ താണ്ടിയ ദുർഘടപാതകൾക്ക് അന്തമില്ല. അതൊക്കെ മലയാളി എന്നും മനസ്സിന്റെ ചില്ലു കൂടാരത്തിൽ നിധി പോലെ സൂക്ഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വിയോഗ നിമിഷങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തി. M L A, C P M സംസ്ഥാന secretary, L D F convener, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്നിങ്ങനെ പദവികളുടെ വൈവിധ്യങ്ങൾ മാറിമറിഞ്ഞപ്പോഴൊക്കെയും അദ്ദേഹം ജനങ്ങൾക്കൊപ്പം നിന്നു. ഗ്രാംഷിയൊക്കെ പറയുന്നത് പോലെ ഓർഗാനിക് പൊളിറ്റീഷ്യനായിരുന്നു വി എസ്. കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും പെൻഷൻകാരും അടങ്ങുന്ന ജനവിഭാഗത്തിനും ഓർക്കാനും നന്ദി വാക്കുകൾ പറയാനും ഒത്തിരിയുണ്ട്. രണ്ടായിരത്തി ആറിൽ വി എസ് മുഖ്യമന്ത്രിയായി ഏറെ കഴിയുന്നതിന് മുമ്പ് തന്നെ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പാക്കി. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ന്യായമായ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന തരത്തിലായിരുന്നു ശമ്പള പരിഷ്കരണം.
അർഹതപ്പെട്ട താൽക്കാലിക ജീവനക്കാരെ സമയബന്ധിതമായി സ്ഥിരപ്പെടുത്താൻ നടപടിയെടുത്തു. പുതിയ തസ്തികകൾ സൃഷ്ടിച്ചു. ഡി എ കുടിശ്ശിക തീർത്തു. ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തി. വനിതാ ജീവനക്കാരുടെ പ്രസവാവധി, ചൈൽഡ് കെയർ ലീവ് എന്നീ കാര്യങ്ങളിൽ നിയതമായ വ്യവസ്ഥകൾ ഉണ്ടാക്കി. തൊഴിൽ നിയമങ്ങൾ കർക്കശമാക്കി. സ്വതന്ത്ര സോഫ്റ്റ്വെയർ സർക്കാരിന്റെ നയമായി പ്രഖ്യാപിച്ചു. എല്ലാ കാര്യത്തിലും ഉപരിയായി അഴിമതിക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു. ഈ അനുഭവ തുടർച്ചയിലാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലത്ത് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവിയിലിരുന്ന് ഭരണ നടപടികൾ കൂടുതൽ ജനോപകാരപ്രദമാകുന്നതിന് സഹായകമായ റിപ്പോർട്ടുകൾ സർക്കാരിന് സമർപ്പിച്ചത്. മൊത്തം പതിമൂന്ന് റിപ്പോർട്ടുകൾ നൽകി. ഇതിനായി ആയിരക്കണക്കിന് ആളുകളുമായി വിവിധ ജില്ലകളിലെത്തി സംവദിച്ചു. അക്കാദമിക് പണ്ഡിതന്മാർ, ഉദ്യോഗസ്ഥ പ്രമുഖർ, ഓരോ മേഖലയിലെയും വിദഗ്ധർ, ആക്ടിവിസ്റ്റുകൾ തുടങ്ങിയവരടങ്ങുന്ന നിരവധി ശില്പശാലകൾ നടത്തി. അവിടങ്ങളിൽ നിന്നെല്ലാം സമാഹരിച്ച വിവരങ്ങളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു റിപ്പോർട്ടുകൾ നൽകിയത്. പതിമൂന്ന് റിപ്പോർട്ടുകളിൽ എട്ടെണ്ണവും ജീവനക്കാരും ഉദ്യോഗസ്ഥ വിന്യാസവും സാധാരണ മനുഷ്യരുടെ ജീവിതവും തമ്മിലുള്ള വൈരുദ്ധ്യാത്മക ബന്ധം സുഖകരവും സുദൃഢവുമാക്കാനുള്ള നിർദ്ദേശങ്ങൾ അടങ്ങുന്നവയാണ്. അവ പലതും സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരികയുമാണ്. മനുഷ്യരെ സമഭാവനയോടെ കണ്ടാണ് വി എസ് ഇതെല്ലാം ചെയ്തിരുന്നതെന്ന് മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും വി എസ് ചെയർമാനായ ഭരണപരിഷ്കാര കമ്മീഷൻ മെമ്പർ സെക്രട്ടറിയുമായിരുന്ന ഷീല തോമസ് അദ്ദേഹത്തെ പറ്റിയുള്ള ഓർമ്മക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. വി എസ് ഒത്തിരി നന്മകളുടെ ജീവിത ഇടപെടലുകൾ സമ്മാനിച്ചാണ് ഓർമ്മകളിലേക്ക് മറഞ്ഞിരിക്കുന്നത്. ബി സി ഒന്നാം നൂറ്റാണ്ടിലെ റോമൻ ഭരണതന്ത്രജ്ഞൻ സിസറോ പറഞ്ഞത് ജീവിച്ചിരിക്കുന്നവരുടെ ഓർമ്മകളിലാണ് മരിച്ചവരുടെ ജീവിതം സ്ഥാനപ്പെടുത്തുന്നത് എന്നാണ്. Life of the dead is placed in the memory of the living. അതെ, വി എസ് നമ്മുടെയൊക്കെ ഓർമ്മകളിൽ ജീവിച്ചു തന്നെ ഇരിക്കും.